കേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ വൃത്തിയുള്ള കോച്ചുകൾ വേണമെന്ന മലയാളികളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനൊടുവിൽ റെയിൽവേയുടെ പച്ചക്കൊടി. ട്രെയിനുകളിലെ പഴയ കോച്ചുകൾ മാറ്റി എൽ എച്ച് ബി കോച്ചുകളാക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. അടുത്ത ഫെബ്രുവരി മുതലാണ് കോച്ചുകളിൽ മാറ്റമുണ്ടാവുക. ഏറ്റവും തിരക്കേറിയ മാംഗ്ലൂർ മെയിൽ, തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ്, ആലപ്പി സൂപ്പർഫാസ്റ്റ് അടക്കമുള്ള ട്രെയിനുകളിലെ പഴയ കോച്ചുകൾ എൽ എച്ച് ബി കോച്ചുകളാക്കി മാറ്റുന്നതിനുള്ള ഉത്തരവ് ദക്ഷിണ റെയിൽവേ പുറത്തിറക്കി. അതോടെ കേരളത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ട്രെയിനുകളുടെ പൂർണ്ണമായും എൽ എച്ച് ബിയിലേക്ക് മാറും. പുത്തൻ കോച്ചുകളോടൊപ്പം കോച്ചുകളുടെ വിന്യാസത്തിലും മാറ്റമുണ്ടാകും. ചെന്നൈ മാംഗ്ലൂർ ചെന്നൈ മെയിൽ, ചെന്നൈ മാംഗ്ലൂർ ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എന്നീ ട്രെയിനുകളിൽ ഒരു ഫസ്റ്റ് എ സി, ഒരു സെക്കൻഡ് ക്ലാസ് എ സി, അഞ്ച് തേർഡ് എ സി, ഒമ്പത് സ്ലീപ്പർ ക്ലാസ്, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് എന്നീ കോച്ചുകളുണ്ടാകും. ചെന്നൈ ആലപ്പി ചെന്നൈ, ചെന്നൈ തിരുവനന്തപുരം ചെന്നൈ എന്നീ ട്രെയിനുകളിൽ ഒരു ഫസ്റ്റ് ക്ലാസ് എ സി, ഒരു സെക്കൻഡ് ക്ലാസ് എ സി, മൂന്ന് തേർഡ് എ സി, ഒൻപത് സ്ലീപ്പർ ക്ലാസ്, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് എന്നിവയാണ് കോച്ചുകൾ. നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്യുന്ന ഈ ട്രെയിനുകളിലെ പഴയകാല കോച്ചുകളിൽ വർഷങ്ങളായി ദുരിത യാത്രയാണ് മലയാളികൾക്ക്. തുരുമ്പ് പിടിച്ച ജനലുകൾ, തിങ്ങി ഞെരുങ്ങുന്ന കോച്ചുകൾ എന്നിവയാണ് പ്രധാന പ്രശ്നങ്ങൾ. സ്ലീപ്പർ ക്ലാസുകളിലാണ് കൂടുതൽ ദുരിതം. നിറഞ്ഞോടുന്ന സ്ലീപ്പറുകളിൽ വീർപ്പുമുട്ടുന്ന അവസ്ഥയാണ് യാത്രക്കാർക്ക്. ശുചിമുറിയും അതിനോടൊപ്പം ചേർന്നുള്ള വാഷ് ബേസിനും അടക്കമുള്ളവ ശോചനീയാവസ്ഥയിലാണ്. എൽ എച്ച് ബിയിലേക്ക് മാറുന്നതോടെ ഇതടക്കമുള്ള സൗകര്യങ്ങൾ മികച്ചതാക്കുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. ട്രെയിനുകളുടെ വേഗതയിൽ വർധന, കുറഞ്ഞ ഭാരം, കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനുള്ള ശേഷി തുടങ്ങിയവയാണ് മറ്റു പ്രത്യേകതകൾ. ഇനി ട്രെയിനുകൾ കൂട്ടിയിടിച്ചാലും കോച്ചുകൾ സുരക്ഷിതം, കുറഞ്ഞ അറ്റകുറ്റപ്പണികൾ എന്നിവയും സവിശേഷതകളാണ്.